ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഹർഷ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് ആ മരുന്ന് കുടിച്ച് അബോധാവസ്ഥയിലോട്ട് പോവും വരെ ആരെയും വിളിച്ചുണർത്തരുത്, ആർക്കും തോന്നരുത് താൻ തന്നെ കുടിച്ച വിഷമാണെന്ന് തോന്നരുത് എന്നാണ് ഹർഷ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം തന്നെ സുശീല എങ്ങനെയൊക്കെയോ തനിക്ക് സഹിക്കുന്നില്ല. പൊരിച്ചിൽ കൊണ്ട് സുശീല ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുത്തിമറിയാണ്. തൊണ്ടയ്ക്ക് എരിച്ചിൽ, മൊത്തത്തിൽ ഒരു വേദനയും താൻ മരണം കാണുന്നത് കൊണ്ട് തന്നെ തനിക്കാകെ അസ്വസ്ഥതയാണ്. പിന്നീട് സുശീല എപ്പോഴോ പാതി മയക്കത്തിൽ അങ്ങ് കിടന്നിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രതിഭയാണ്. പ്രതിഭയാണെങ്കിലോ പതിയെ ഇങ്ങനെ എണീറ്റ് വരികയാണ്. അങ്ങനെ തനിക്കിങ്ങനെ വല്ലാതെ വിശക്കുന്നത് പോലെ തോന്നാണ്. അപ്പൊ പ്രതിഭ എന്തായാലും അനുചേച്ചിയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ഇതേ സമയം ഏയ് വേണ്ട, ഞാൻ തന്നെ എടുത്ത് കൊടുത്തു കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പ്രതിഭ പതിയെ കിച്ചണിലോട്ട് പോവാണ്. ആ സമയം പ്രതിഭയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ അനുചേച്ചിയെ വിളിച്ചു നോക്കിയാലോ എന്ന് കരുതിയിട്ട് കതകിനെ അടുത്ത് വരെ എത്തിയിട്ട് പിന്നീട് തോന്നാണ് വേണ്ട കുടിക്കണ്ട എന്ന് കരുതിയിട്ട് പതിയെ കിച്ചണിൽ പോയി പ്രതിഭ തന്നെ ഒരു ബൗളെടുത്ത് അവിടെ ബാക്കിയിരിക്കുന്ന കഞ്ഞി എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. എന്നാൽ തനിക്കിതൊന്നും അറിയില്ല. ഇവിടെ ഹർഷ പറഞ്ഞതുപോലെ ഇത് അനുപമ കലക്കി വെച്ച വിഷം കുടിക്കുന്നത് പോലെ കുടിച്ചാൽ താൻ തീർച്ചയായും അത് ഫുള്ളായി കുടിക്കാൻ കഴിയും എന്ന സത്യം ഇവിടെ ഹർഷ പറഞ്ഞിരുന്നു കൊടുത്തിട്ടുണ്ടല്ലോ. അതുപോലെയാണ് പ്രതിഭ താൻ വിഷമാണെന്നറിയാതെ താൻ അവിടെ ഇരിക്കുന്ന കഞ്ഞി ബാക്കി എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. ഈ സമയം സുശീലയാണെങ്കിലോ അബോധാവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ തൻ്റെ കണ്ണടഞ്ഞു പോയിരിക്കുകയാണ്. പിന്നീട് അവിടെ ഒന്നും തന്നെ സുശീല അറിയുന്നില്ല. ഇതേ സമയം പ്രതിഭയാണെങ്കിലോ ഈ കഞ്ഞി എടുത്ത് പതിയെ മേശപ്പുറത്തോട്ട് വരികയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ചമ്മന്തിയോ ഉപ്പേരിയോ ഒക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. പ്രതിഭയ്ക്ക് വല്ലാത്തൊരു വിശപ്പ്. അങ്ങനെ പ്രതിഭ തോനെ അതെടുത്ത് കഴിക്കുന്നുണ്ട്. എന്തോ വയറിന് മൊത്തത്തിലൊരു കാളിച്ച. ഇപ്പോൾ വൊമിറ്റ് ചെയ്യലും അങ്ങനെയൊന്നുമില്ല. എന്തായാലും ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി തന്നെ പ്രതിഭ അത് ഫുള്ളായി കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രതിഭ അത് കുടിച്ച് ബാക്കിയുള്ളതൊക്കെ പ്രതിഭ അവിടെ വെച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് പ്രതിഭ അങ്ങ് പോവുകയാണ്. ഇതേ സമയം പ്രതിഭക്കാണെങ്കിലോ ഈ സുശീല ആണെങ്കിലോ ആ പാത്രം അവിടെ വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ പ്രതിഭക്കാണെങ്കിലോ ഇതൊന്നും അറിയാതെ പ്രതിഭ അങ്ങനെ റൂമിലോട്ട് ചെല്ലാണ്. റൂമിൽ ചെന്ന് കിടന്ന പ്രതിഭക്ക് കുറച്ച് നിമിഷത്തിനുള്ളിൽ തന്നെ പ്രതിഭക്ക് സുശീലയെ പോലെ അസ്വസ്ഥത കാണിക്കാണ്. തൻ്റെ തൊണ്ടയ്ക്കൊരിച്ച് എരിച്ചിലും അതുപോലെ തന്നെ വയറിനൊരു ബുദ്ധിമുട്ടുമൊക്കെ തോന്നാണ്. കുറച്ചൊക്കെ തോന്നുമ്പോൾ പ്രതിഭ വെള്ളവും കഞ്ഞിവെള്ളവും ഒക്കെ എടുത്ത് കുടിച്ചു നോക്കും. തനിക്ക് എങ്ങനെ നോക്കിയാലും പിടിച്ചാൽ നിൽക്കുന്നില്ല. ഇതേ സമയം വയറിന് നിൽക്കാൻ വയ്യാത്ത വേദന തുടങ്ങാണ്. താൻ കിടന്ന് പിടയുകയാണ്. തനിക്ക് വേദന സഹിക്കുന്നില്ല. അങ്ങനെ പ്രതിഭ പിന്നീട് അനുപമയെ എങ്ങനെയൊക്കെ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കും. പക്ഷെ പറ്റുന്നില്ല. തൻ്റെ ഫോണ് ഇതാവുന്നില്ല. അങ്ങനെ പ്രതിയെ പ്രതിഭ പതിയെ കതക് ന്റെ അടുത്തോട്ട് ചെന്നിട്ട് അനുപമയെ വിളിക്കുകയാണ്. അപ്പോഴേക്കും അനുപമ പ്രതിഭ അനുചേച്ചി അനുചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ ഒരു വിളി കേൾക്കുമ്പോൾ ഉടൻ തന്നെ അനുപമ പുറത്തോട്ട് വരിക. അപ്പോഴേക്കും പ്രതിഭ താഴെ വീണിരിക്കുന്നു. എന്താ അനു എന്ന് ചോദിക്കുകയാണ്. എന്താ പ്രതിഭ എന്ന് അനുപമ ചോദിക്കുകയാണ്. എന്താട്ടാ പ്രതിഭയ്ക്ക് തീരെ സുഖമില്ല.
എന്ന് ഇന്ദ്രനോട് പറയുമ്പോഴേക്കും ഉടൻ തന്നെ പ്രതിഭ എന്താ പറ്റിയത് എനിക്കറിയില്ല. അപ്പോൾ വായിൽ നിന്നും ചെറുതായൊക്കെ ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. ഇതെന്താ പ്രതിഭ, എന്താ നിനക്ക് പറ്റിയത്? എനിക്കറിയില്ല ചേച്ചി, എനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥത. ഞാൻ അവിടെ കിച്ചണിലിരിക്കുന്ന കഞ്ഞി എടുത്ത് കുടിച്ചതേ ഉള്ളൂ, പിന്നീട് എനിക്ക് നിൽക്കാനും ഇരിക്കാനും കഴിയുന്നില്ല ചേച്ചി, എന്തെന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് താനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ സോനയെ വിളിക്കുകയെന്ന് പറയണ. അപ്പോഴേക്കും സോനയെ അനുപമ ചെന്ന് കതക് തട്ടി വിളിക്കുകയാണ്. അങ്ങനെ സോന ഓടി വരികയാണ്. അങ്ങനെ സോന ഓടി വന്ന് പിന്നീട് സോനയും ഈ പ്രതിഭയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ നോക്കുക എന്ന് ശ്യാമു പറയുന്നുണ്ട്. അപ്പോൾ ശ്യാമിനാണെങ്കിലും നേരാവണ്ണം തല പൊക്കാൻ കഴിയുന്നില്ല, എനിക്ക് തല പൊന്തിക്കാൻ കഴിയുന്നില്ല, ഇന്ദ്രേട്ട ഇന്ദ്രേട്ടൻ തന്നെ കൊണ്ടുപോവോ, ഞാൻ കൊണ്ടുപോയിക്കോളാം. അപ്പോഴേക്കും സോന അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് സുശീലയെ വിളിക്കുന്നുണ്ട്. പക്ഷെ സുശീല ചെരിഞ്ഞ് കിടക്കുകയാണ്. താനും ഇതുപോലെ വിഷം കഴിച്ച് അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ സോന അമ്മയെ വിളിച്ചിട്ടോ അമ്മയെ പ്രതിഭയ്ക്ക് തീരെ സുഖമില്ല. അപ്പോൾ സുശീലയാണെങ്കിൽ കിടന്നിടത്തും കിടന്ന് ഇളകുന്നുണ്ട്. പക്ഷേ സോന ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ പ്രതിഭയും കൊണ്ട് എല്ലാവരും ഓടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ ഹോസ്പിറ്റലിലോട്ട്. എന്നാൽ ശ്യാമാണെങ്കിലോ പാതി മയക്കത്തിലോട്ട് പോയിരിക്കുകയും ചെയ്യാണ്. ഇതേ സമയം പ്രതിഭയെ ഡോക്ടർ നോക്കുക തുടങ്ങുകയാണ്. അപ്പോൾ ഉള്ളിൽ വിഷാംശം ചെന്നിരിക്കുന്നു എന്ന് പറയാണ്. ഇത് മനസ്സിലാക്കുന്ന സോന എവിടെ എവിടെ നിന്ന് വിഷാംശം? അപ്പോഴേക്കും ഉടൻ തന്നെ ലാസ്റ്റ് എന്താ ഈ കുട്ടി കഴിച്ചത്? അപ്പോൾ ഉടൻ തന്നെ കഞ്ഞിവെള്ളമാണ് കുടിച്ചിട്ടുള്ളതെന്ന് അനുപമ പറയാണ്. പിന്നീടാണെങ്കിൽ അതല്ല വേറെ എന്തോ കഴിച്ചിട്ടുണ്ട് ഈ കുട്ടിയെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അനുപമയ്ക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ്റെ ഉള്ളിലൂടെ പല ചിന്തകൾ കടന്നു പോകുന്നുണ്ട്. ഇതേ സമയം ഡോക്ടർ പറയുന്നത് കുഞ്ഞിൻ്റെയും പ്രതിഭയുടെയും കാര്യം ഒന്നും തന്നെ പറയാൻ പറ്റില്ല, അത്രയും ക്രിട്ടിക്കലാണ് അവരുടെ അവസ്ഥ എന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും മൊത്തത്തിൽ ടെൻഷനാവാണ്. ഈ വീട്ടിൽ എങ്ങനെ വിഷം വന്നു എന്നുള്ള ആ ചിന്തയാണ്. അപ്പോഴേക്കും അനുപമ, ഇന്ദ്രേട്ടാ ഇവിടെ എന്താണ് സംഭവിച്ചത്, എങ്ങനെ പ്രതിഭയുടെ വയറ്റിൽ വിഷം ചെന്നു, ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ ഇന്ദ്രേട്ടാ. അപ്പോൾ എനിക്ക് അമ്മ ഇനി എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുമ്പോൾ സോനയ്ക്ക് ദേഷ്യം പിടിച്ചു തുടങ്ങി കേട്ടോ. സോനയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. സോന പറയാണ്, ഇതെന്താ ഈ വീട്ടിൽ നിന്ന് ഞാൻ മാത്രമല്ല ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, അമ്മയാണെങ്കിലോ കഴിച്ചോ ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല അമ്മ കഴിച്ചോ എന്നൊന്നും അറിയില്ല, അമ്മ പിന്നീട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് തലവേദനിച്ച് കിടക്കുകയാണ് ചെയ്തതെന്ന് പറയണം കേട്ടോ. ഇതേ സമയം എല്ലാവരും വലിയ ടെൻഷനാവാണ്. പ്രതിഭയും കുഞ്ഞും മരണത്തിലോട്ട് പോവാണ്. പ്രതിഭയും കുഞ്ഞും ശരിക്കും റീമേക്കിൽ മരിക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരിക്കലും പ്രതിഭയും കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റത്തില്ല, അവരെ ക്രിട്ടിക്കലായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ മരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം പ്രതിഭ വിഷമാണെന്ന് അറിയാതെ ഒരുപാട് കഞ്ഞി എടുത്ത് കുടിച്ചത് കൊണ്ട് തന്നെ അളവിൽ കൂടുതൽ തൻ്റെ വയറ്റിലോട്ട് വിഷം ചെന്ന് കുഞ്ഞ് വയറ്റിലുള്ളത് കൊണ്ട് തന്നെ പ്രതിഭക്ക് അതിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റ് കാണുക തന്നെ ചെയ്യാൻ കേട്ടോ. ഒരു ഗർഭിണിയായ പെൺകുട്ടിക്ക് കീടനാശിനിയാണെങ്കിലും ചെല്ലുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെയായി സത്യം വീട്ടിലെത്തി. സത്യം വീട്ടിലെത്തുമ്പോൾ ശ്യാമ കാര്യങ്ങൾ പറയാണ്. ശ്യാമിനോട് പറയാണ് പ്രതിഭയ്ക്ക് എന്തെന്നറിയില്ല, ഇന്നലെ കൊണ്ടുപോയത്. അപ്പോൾ ശ്യാ ശ്യാമിത് പറയലും പെട്ടെന്ന് പോവുകയും ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും ശ്യാമു ഞാനുണ്ട് സത്യ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ എത്തിയ പാടെ സോന ചോദിക്കുകയാണ്, അമ്മ എവിടെ? അമ്മ എണീറ്റില്ല. അതൊന്നും ഞങ്ങൾ നോക്കില്ല, സത്യം വന്ന പാടെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. പ്രതിഭയുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അമ്മക്ക് എന്താ പറ്റിയത്? അമ്മയെ ഈ വിവരമൊന്നും അറിയിച്ചില്ല, അമ്മ എണീറ്റില്ല, അതൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് പറയും. ശ്യാമേട്ടൻ എന്ത് സംസാരമാണ് ഈ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും സോന പോവാൻ ഒരുങ്ങിയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇന്ദ്രൻ പറയുന്നുണ്ട്, അമ്മക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല, അമ്മ തലവേദനിച്ച് കിടപ്പോ അങ്ങനെ, എന്നാലും അമ്മയുടെ കാര്യമൊന്നും അന്വേഷിക്കായിരുന്നില്ലേ എന്ന് പറയണ. അപ്പോഴേക്കും ഇവിടെ പ്രതിഭ മരണത്തോട് മല്ലടിക്കുന്നു, വിഷം ഉള്ളിൽ ചെന്നിരിക്കുന്നു എന്ന അവസ്ഥ പറയാണ്. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ ഈ വിഷം കഴിച്ചത് കൊണ്ട് തന്നെ തനിക്ക് നേരം വൈകി തന്നെ എത്തിച്ചത് കൊണ്ട് തന്നെ സുശീല ഇനി ഹോസ്പിറ്റലിലെത്താൻ സോന എത്തണം കേട്ടോ. സോന വീട്ടിലെത്തുമ്പോഴാണ് സുശീലയ്ക്ക് ഇനി അത് സംഭവിക്കുന്നത്. സുശീല ഒരിക്കലും മരിക്കില്ല. പക്ഷേ ഹർഷ പറഞ്ഞത് തന്നെ ഹർഷക്ക് മരണം മുന്നിൽ കണ്ടതുപോലെ ഇഞ്ചിഞ്ചായി മരിച്ചില്ലേ, ആ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ സുശീലയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്നു, ഇത് റീമേക്കിലെ സ്റ്റോറിയാണ്. എന്തായാലും ചെറിയ ചെറിയ ഒരു ആ ഒരു വ്യത്യാസമാണ് മലയാളത്തിലും വന്നിട്ടുള്ളൂ. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടറിയാം. എന്തായാലും പ്രതിഭ ഈ മരുന്ന് ഈ ഒരു കഞ്ഞി കുടിക്കുന്നുണ്ട്, പ്രതിഭ മരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ആ മരിക്കാൻ ഒരു കാരണമുണ്ട്, അതെന്താണെന്ന് ഞാൻ അടുത്ത റിവ്യൂവിൽ പറയാം. എന്നാൽ വീട്ടിലിരിക്കുന്ന ഹർഷയ്ക്ക് യാതൊരുവിധ സമാധാനവുമില്ല. ഹർഷയാണെങ്കിൽ കൂട്ടിൽപ്പെട്ട കിളിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടി നടക്കുകയാണ്. പക്ഷേ ഹർഷ സുശീലയെ കുടുക്കിയിരിക്കുകയാണെന്നുള്ള സത്യം ഇനി സുശീല പിന്നീട് അറിയത്തുള്ളൂ. അത് നമുക്ക് മുന്നിൽ എന്തായാലും അറിയിക്കും. അപ്പോൾ ഹർഷ ശരിക്കും സുശീലയെ പറ്റിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരോടും പറയരുത്, നീ വിഷം കുടിച്ചത് അറിയിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഒരുപാട് നേരം വൈകിയാണ് സുശീലയെ എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. തൻ്റെ അമ്മ ഉറങ്ങുകയാണെന്ന് കരുതി എല്ലാവരും പ്രതിഭയുടെ ഈ അവസ്ഥ ആയതുകൊണ്ട് തന്നെ സുശീലയെ ആരും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സുശീലയ്ക്ക് അതുകൊണ്ടാണ് സുശീല ഇങ്ങനെ കിടക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്.